അൻവറെ, ആ വർഗീയ കാർഡ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. അയാളുടെ പേര് പിണറായി വിജയൻ എന്നാണ് നമ്മളിന്ന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ അതിന്റെ ഓഡിയോ ഇത് കൃത്യമായിട്ട് ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയാ. രണ്ട് ദിവസമായിട്ടൊരു ഹിന്ദു പത്രത്തിന്റെ വാർത്ത നമ്മുടെ നാട്ടിൽ കിടന്ന് ഇങ്ങനെ അലയടിച്ച് അലയടിച്ച് വരികയായിരുന്നല്ലോ. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ പൊതുസമ്മേളനത്തിലെ മുഴുവൻ പ്രസംഗവും കേട്ടു. ആ പ്രസംഗം കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചുപേരെങ്കിലും കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ആ പ്രസംഗം കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു വ്യക്തിക്ക് അയാൾക്ക് നേരെ ഉയർന്ന ആരോപണങ്ങൾ, Saju John Joseph T V F, okay, അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അബ്ദുൾ നെടുവഞ്ചേരി, ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പോ പറയാൻ ഉദ്ദേശിക്കുന്ന ഇത്രയാണ്. വ്യക്തിയെ നമ്മൾ എപ്പോഴും, അത് നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും ശരി, ആരുടെ ജീവിതത്തിലായിരുന്നാലും ശരി, ഒരാൾ അയാൾക്കെതിരെ എന്തെങ്കിലും ആരോപണം ഉയരുന്ന സന്ദർഭത്തിൽ അയാൾ മറുപടി പറയാൻ വരുമ്പോൾ ബോഡി ലാംഗ്വേജ് തെറ്റ് ചെയ്തിട്ടുണ്ടോ, തന്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അയാളുടെ ശരീരഭാഷയിൽ ഒരു വലിയ സാധാരണഗതിയിലായിരിക്കില്ല, മുഖമൊക്കെ ഒരുമാതിരി, അതായത് സ്വാഭാവികമായിട്ട് ചിരിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഓരോരുത്തരുടെ മുഖമെന്ന് പറഞ്ഞാൽ മനസ്സിന്റെ കണ്ണാടിയാണ്. ആ പറഞ്ഞ കാര്യങ്ങൾ തനിക്ക് ബന്ധമില്ല, തന്നെ ബാധിക്കുന്നില്ല, താൻ ചെയ്തിട്ടില്ല എന്ന ആത്മവിശ്വാസമുള്ള വ്യക്തി എങ്ങനെയെന്ന് പറഞ്ഞാൽ വളരെ പ്ലസന്റ് ആയിരിക്കും, വളരെ കൂളായിരിക്കും. അത് ഒരു സൈക്കോളജിയാണ്. പോലീസുകാർ പോലും നിങ്ങളെ ഒരു കേസുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തിയാൽ ഫസ്റ്റ് ഓഫ് ഓൾ അവർ നോക്കുന്നതും അതേ കാര്യമായിരിക്കും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ, അല്ലെങ്കിൽ അല്ല ക്ഷമിക്കണം, വാർത്താ സമ്മേളനമല്ല, പൊതുപരിപാടിയിൽ പിണറായി വിജയൻ വലിയൊരു ആരോപണം ഹിന്ദു പത്രത്തിൽ ഇതാ മലപ്പുറം ജില്ലയെ ചാപ്പ കുത്തിയിരിക്കുകയാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആ ജില്ലയെ കേന്ദ്രീകരിച്ച് പിണറായി വിജയൻ ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള പ്രതികരണം നടത്തി. തെളിവ് എവിടെയാണ്? ഇതിന്റെ ഭാഗമായിട്ട് ഒരു പ്രത്യേക മതക്കാർ, നമ്മുടെ നാട്ടിലെല്ലാം ഇപ്പൊ അങ്ങനെയാണല്ലോ, ഒരു ഭരണാധികാരി ശരിയാണോ അല്ലയോ എന്ന് നോക്കുന്നത് അയാൾ ഭരിക്കുന്ന സ്റ്റേറ്റിന്റെ ഡെവലപ്മെന്റ്സ് വെച്ചിട്ടാണ്. ഇവിടെ നോക്കുന്നത് ആർ എസ് എസ്സുകാർക്ക് നീതിയുണ്ടോ, സുഡാപ്പികൾക്ക് നീതിയുണ്ടോ, ഇവർക്കെല്ലാം നീതി കൊടുക്കുന്നതാണ് മികച്ച ഭരണാധികാരി എന്നുള്ള നിലയ്ക്കാണ്. അതായത് ആ സ്റ്റേറ്റിന്റെ പുരോഗതി ഒരു തരത്തിലും ആ ഭരണാധികാരിയുടെ കഴിവായിട്ട് വ്യാഖ്യാനിക്കപ്പെടില്ല. ആ നാട്ടിലെ ജനങ്ങൾക്ക് ആ ഭരണം കൊണ്ട് എന്തെല്ലാം ഗുണമുണ്ടാകുന്നുണ്ട് എന്നുള്ളത് പരിഗണനയല്ല. ഇവിടെ സുഡാപ്പികൾക്കും സംഘപരിവാറുകാർക്കെല്ലാം നീതിയുണ്ടോ? ഇവർക്ക് രണ്ടുപേർക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ഒരു ഭരണാധികാരി കുറച്ചു കാലം മുസ്ലിം പ്രീണനനാകും, അല്ലെങ്കിൽ അയാൾ സംഘപരിവാറുകാരനാകും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പൊതുരാഷ്ട്രീയം. ഇപ്പോഴത്തെ വിഷയത്തിലേക്ക് വന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ മുഖ്യമന്ത്രി വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു. അതായത് ആരെങ്കിലുമൊക്കെ നാവ് വാടകയ്ക്കെടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവിയാൽ അതുകൊണ്ട് cpm എന്നുള്ള ഒരു രാഷ്ട്രീയത്തിലുള്ളവർ ഭയന്നു പോകും എന്നുള്ളത് വ്യാമോഹം മാത്രമാണ്. അടിവരയിട്ട് പറയുന്നു, വ്യാമോഹം മാത്രമാണ്. കാര്യം പി വി അൻവർ ഇപ്പൊ ഉന്നയി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് ചില പ്രത്യേക താല്പര്യമുണ്ട്. അതായത് നമ്മൾക്കിപ്പോ കാണുമ്പോൾ ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ആത്മാർത്ഥമായിട്ടൊരു വിഷയത്തിൽ ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ സ്വർണ്ണക്കടത്തുകാർക്ക് നീതി ഉണ്ടാക്കണം. എന്താണ് സ്വർണ്ണക്കടത്ത്? ഒരു രാജ്യത്ത് കിട്ടേണ്ട നികുതി അത് അത് വെട്ടിച്ച് കടത്തിക്കൊണ്ടുവരുന്നവരാണ്, അല്ലെ? മഹാന്മാരല്ല. രാജ്യത്തിന് കിട്ടേണ്ട നികുതിയാകുമ്പോ എന്താണ്? രാജ്യത്തിന്റെ വരുമാനമാണ്. ആ നികുതി വെട്ടിച്ചുകൊണ്ട് കടത്തിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ അവർ രാജ്യസ്നേഹികളായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റും? അല്ലല്ലോ. അത് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നടന്നാലും കണ്ണൂർ വിമാനത്താവളത്തിൽ നടന്നാലും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്നാലും ഈ പറയുന്ന കരിപ്പൂർ, അതായത് മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടുന്ന കരിപ്പൂർ, ആ വിമാനത്താവളത്തിലാണെങ്കിലും ഈ പ്രവർത്തനം ആര് ചെയ്തോ അവർ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? അവർക്ക് സാമ്പത്തികത്തോട് ആക്രാന്തമാണ്, പെട്ടെന്ന് കാശുണ്ടാക്കണമെന്ന് തോന്നുന്നവരാണ് അവർ ചെയ്യുന്ന പ്രവർത്തനം. ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് അൻവർ ഇപ്പോൾ സ്വർണ്ണക്കടത്തുകാരിൽ കുറെ പേർക്ക് നീതി ഉറപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്. അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിലൊക്കെ അന്വേഷണം നടക്കട്ടെ. ആരാ പറഞ്ഞ അന്വേഷണം വേണ്ടെന്ന്? ആ പറഞ്ഞ കാര്യങ്ങളിൽ പോലീസ് പൊട്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. പി വി അൻവർ ഒരു ആരോപണം ഉന്നയിക്കണം, പിണറായി വിജയൻ ത്രികാല കണ്ണുകൊണ്ട് അത് കാണണം. പറഞ്ഞത് കൃത്യമാണ്. കാര്യം നാളെ ഇതിൽ എന്തെങ്കിലും കോടതി ഇടപെടലോ മറ്റു കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പി വി അൻവറിന് ഉത്തരവാദിത്വമില്ലല്ലോ. നടപടിയെടുത്ത മുഖ്യമന്ത്രി ഉത്തരവാദിത്വം പറഞ്ഞാൽ മതിയാകുമല്ലോ. അപ്പോ സ്വാഭാവികമായിട്ടും പി വി അൻവറിന് ഇപ്പോ ആരുടെയൊക്കെ ചട്ടുകമാണ്. ആ ചട്ടുകമായി നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ആശയത്തെ അല്ലെങ്കിൽ സി പി എമ്മിനെയും സി പി എമ്മിന്റെ നേതാക്കന്മാരെല്ലാം അങ്ങ് സംഘി ചാപ്പ കുത്തിക്കളയാമെന്നാണ് പി വി അൻവർ കരുതുന്നത്. പുത്തൻ വീട്ടിൽ ഷൗക്കത്തലി വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണ് ഇപ്പോ പി വി അൻവർ അങ്ങ് നടത്തിക്കളയാന്ന് വിചാരിക്കുന്നത്. അതായത് പി വി അൻവറിന് ഇതുവരെ ഇടതുപക്ഷം എന്താണെന്ന് മനസ്സിലാകാത്ത ഒരു അവസ്ഥയുണ്ടെന്ന് തോന്നുന്നു. അതായത് ഈ നാട്ടിൽ എന്തുകൊണ്ടൊരു വിജ ഒരു ഒരു മുഖ്യമന്ത്രി കുറെ കാലം ആർ എസ് എസ്സുകാരനാകുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലം മുഴുവൻ ആർ എസ് എസ്സുകാർ മുസ്ലിം പ്രീണകനായിരുന്നു. കാര്യം പലസ്തീൻ വിഷയത്തിൽ നിലപാടെടുത്തു, അപ്പോ മുസ്ലിം പ്രീണകനായി. അപ്പോ സംഘപരിവാറുകാർ ഇതാ കണ്ടോ, ആ cpm എന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ കുറെ തീവ്രവാദികളുടെ പാർട്ടി എന്നായിരുന്നു അന്ന് സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. ഇപ്പോ നേരെ തിരിച്ചായി, സംഘപരിവാറുകാരാണ് ഇതിനകത്തുള്ളതെന്ന്. അതൊക്കെ യഥേഷ്ടം അവരവരുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴോ അവരവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഒരാൾ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. കാര്യം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ഒരു കാലത്തും പരാതിയില്ലെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? ഏതെങ്കിലും കാര്യത്തിൽ ഇവർക്ക് എല്ലാ കാലത്തും പരാതി ഉണ്ടെങ്കിൽ ഇവർ രണ്ടുപേർക്കും നിന്നു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം. വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോ കാര്യത്തിലും അദ്ദേഹം പല തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. ഇന്നിപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതിൽ എത്ര ക്ലാരിറ്റിയോട് കൂടിയാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഒരാൾ ഉള്ളത് പറഞ്ഞാൽ തുള്ളിപ്പോവെന്ന് പറയും. പിണറായി വിജയൻ തുള്ളിയിട്ടൊന്നുമില്ല. അൻവറാണ് കുറെ ദിവസമായി തട്ടിട്ട് തുള്ളിക്കൊണ്ടിരിക്കുന്നത്.
ആ തുള്ളിക്കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് വീണ്ടും വീണ്ടും അദ്ദേഹം ആരിലൂടെയാണോ ഇത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? കാര്യം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇപ്പോ സുഡാപ്പി ചാനലാണ് അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ചാനലാണ് മീഡിയ വൺ, വല്ലാതെ പൊള്ളി നിൽക്കുകയാണ്. ആരെപ്പോലെ തന്നെ അൻവറിനെ പോലെ പൊള്ളി നിൽക്കുകയാണ്. അൻവർ അവരുടെ ഇപ്പോ ന്യൂനപക്ഷത്തിന് വേണ്ടി അവതരിച്ച ഒരു പുതിയ അവതാരമായിട്ടൊക്കെ ദാവൂദുമാരൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഇദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനലിന് വല്ലാത്ത താല്പര്യം എന്തോ ഇപ്പോ അൻവറുമായിട്ടുണ്ടായിരിക്കണം. വാർത്താ കച്ചവടത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് വിശ്വസിക്കാം. മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പുറത്തു വരട്ടെ. നമ്മൾ അറിഞ്ഞൂടാത്ത കാര്യത്തെക്കുറിച്ച് ഉണ്ട് എന്നൊരിടത്തും പറയാൻ പാടില്ല. പക്ഷേ അൻവറും റിപ്പോർട്ടർ ചാനലുമാണ് ഇപ്പോഴത്തെ ചില നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പറയേണ്ടി വരുന്നത്. അതിനൊരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ഇന്നലത്തെ അൻവറിന്റെ കോഴിക്കോട് മാമി കേസുമായി ബന്ധപ്പെട്ട ലൈവ് നോക്കൂ. എങ്ങനെയാണ് അൻവറിന്റെ പേജിൽ റിപ്പോർട്ടർ ചാനലിന്റെ ലൈവ് പിടിച്ചു കൊടുക്കുന്നത്? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ത്രൂ ഔട്ട് ലൈവ് കൊടുക്കുന്നു. ആ പരിപാടി, അതായത് അവരുടെ പ്രൈം ടൈം പരിപാടികളെല്ലാം ഒരു എം എൽ എക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ഒരു മുഖ്യമന്ത്രി ഇത്രയും വലിയൊരു വാർത്താ സമ്മേളനമോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടി എവിടെയെങ്കിലും നടത്തുകയാണെങ്കിൽ ഇവർ ലൈവ് കൊടുക്കും. അവരുടെ സകല പരിപാടിയും മാറ്റിവെച്ചിട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി അൻവറിന് അങ്ങ് അവരുടെ പ്രൈം ടൈം അങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? ഇത് നേരത്തെ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കിട്ടിയതായിട്ട്, അത് മുഖ്യമന്ത്രിക്ക് കിട്ടണ്ട, വേറെ ആർക്കെങ്കിലും. ഇപ്പൊ പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിന്റെ എല്ലാ പരിപാടികൾക്കും മീഡിയ കവറേജ് ഉണ്ട്. ഇന്നിപ്പോ മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുമെന്നുള്ളത് കൊണ്ടാണ് ആ വിഷയത്തിൽ ഒരു അറ്റൻഷൻ വന്നത്. അല്ലെങ്കിൽ അത് വരാനും പോകുന്നില്ല. പിന്നെ ആരോപണങ്ങൾ ആരോപണങ്ങൾ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഒന്നും തള്ളിക്കളഞ്ഞിട്ടില്ല. പൂരം കലക്കിയെന്ന ആരോപണമുണ്ട്. അന്വേഷിക്കട്ടെ, റിപ്പോർട്ട് വരട്ടെ. ഞാൻ ചോദിക്കുന്ന ഈ റിപ്പോർട്ട് വരാതെ ഒരു കാര്യത്തിൽ ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ നടപടി എടുക്കുന്നതാണ് ഹീറോയിസം എന്ന് ചില സുടുക്കൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ആർ എസ് എസിനെ പേടിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതിന് ഈ മഞ്ഞ മറുനാടൻ പറയുന്ന കഥകളാണ് മനസ്സിലിരിക്കുന്നത് എന്നുള്ള കാര്യം ബോധ്യപ്പെടുകയാണ്. ആർ എസ് എസിനോട് പിണറായിക്ക് വിനീത ദാസനാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് തിരുവനന്തപുരം ജില്ല എടുത്തു നോക്കിയാൽ കള്ളിക്കാട് ആർ എസ് എസ് വെച്ച ഒരു പരിപാടി, സാംഘിക് പരിപാടി മുടക്കാൻ ഈ നാട്ടിൽ ഡിവൈഎഫ്ഐക്കാരേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന സുഡുക്കൾ എവിടെയെങ്കിലും ഇറങ്ങി ആർ എസ് എസിന്റെ ഒരു പരിപാടി മുടക്കിയതായിട്ട് നിങ്ങൾക്കറിയോ? ഒരിടത്തും നടന്നിട്ടില്ല. യൂത്ത് കോൺഗ്രസുകാർ, യൂത്ത് ലീഗന്മാർ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? കള്ളിക്കാട് ഇന്നലെ അവർ ഈ മഹാനവമിയോടനുബന്ധിച്ച്, നവരാത്രിയാണല്ലോ വരുന്നത്, പഞ്ചായത്ത് ഭരണസമിതി ബി ജെ പിക്കാണ്. അവിടത്തെ ഒരു ഗ്രൗണ്ടിൽ പോയി നിന്ന് ആർ എസ് എസിന്റെ സാങ്കിക്ക് വെക്കാൻ തീരുമാനിച്ചു. ആരാ തടഞ്ഞത്? ആരാ പരാതി കൊടുത്തത്? അതിനൊക്കെ ഈ നാട്ടിൽ എവരേ ഉള്ളൂ. പക്ഷെ ആരാണ് ആർ എസ് എസിന്റെ ബന്ധമുണ്ട് പിണറായി വിജയൻ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ആർ എസ് എസ് സ്നേഹം ഉള്ളത് കൊണ്ടാണ് വയനാട് ദുരന്തം ഉണ്ടായിട്ട് ഇപ്പോ രണ്ട് മാസം പിന്നിട്ടു. ആ പിണറായി വിജയന്റെ ആർ എസ് എസ് ബന്ധം വളരെ ഊട്ടി ഉറപ്പിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ആ ഉടനടി ഫണ്ട് കൊടുത്തല്ലോ അല്ലെ? രണ്ടു മാസമായിട്ട് ഫണ്ട് വാരിക്കോരി കൊടുത്ത ആ പാവപ്പെട്ടവർക്ക്, മണ്ണിനടിയിൽപ്പെട്ട മനുഷ്യരുടെ പുനരധിവാസത്തിന് വേണ്ടി സർക്കാർ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ ആർ എസ് എസ് സ്നേഹം ഉള്ളതുകൊണ്ട് ഉടനടി തന്നെ പിണറായി പറഞ്ഞ ഉടനെ ഫണ്ടിങ് വാരി ഒഴുക്കി കൊടുക്കുകയാണ്. കേന്ദ്രവിഹിതങ്ങൾ മുഴുവൻ കൊടുക്കാനുള്ളത് എല്ലാം വെട്ടി നിരത്തുകയാണ്, തരാതെ പിടിച്ചു വെക്കുകയാണ്. ആർ എസ് എസ് സ്നേഹം വളരെ വലുതാണ്. എന്നിട്ടും ഈ സ്റ്റേറ്റ് താഴെ പോകാതെ ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തി കൊണ്ട് പിടിച്ചു നിർത്തുകയാണ്. പക്ഷെ അതൊന്നും ചർച്ചയാകരുത്. ഇവിടെ മതം കലക്കണം. മതമെന്ന വിഷം കലക്കി ഇപ്പോ ഇവർ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടക്കാത്തതിനെ നടപ്പാക്കി കിട്ടണമെങ്കിൽ അയാളെ മാറ്റണം, അയാളെ തെറിപ്പിക്കണം. അതിന് അയാൾ ചെയ്യാത്ത കാര്യങ്ങളെ ചെയ്തു എന്ന് വരുത്തണം. അതിന് ഈ നാട്ടിലെ മാധ്യമങ്ങളെ ഉപയോഗിക്കണം. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അതല്ലേ ഒരു കേവലം അൻവർ എന്ന് ഇന്നലെ ഇന്നലെ വരെ ഇവർ പറഞ്ഞുകൊണ്ട് നടന്ന ഭൂമാഫിയക്കാരൻ അല്ലെങ്കിൽ തട്ടിപ്പുകാരൻ, കൃത്രിമമായിട്ട് സാമ്പത്തികം, അനധികൃത സ്വത്ത് സമ്പാദനം, ഇങ്ങനെ പല ആരോപണങ്ങൾ നേരിട്ടിരുന്ന ഒരു വ്യക്തിയെ രണ്ട് മണിക്കൂർ വരെ പ്രൈം ടൈം എല്ലാം മാറ്റിവെച്ച് അയാളുടെ ശബ്ദത്തിന് വാല്യൂ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്നലകളിൽ ഇവർ പറഞ്ഞതിൽ എന്ത് അടിസ്ഥാനമാണുള്ളത്? അവിടെയാണ് ഒരു കാര്യം കൃത്യമായി പറയേണ്ടി വരുന്നത്. ഈ ഏത് അലവലാതി ആയിക്കോട്ടെ, ഏത് തട്ടിപ്പുകാരനായിക്കോട്ടെ, ഏത് പിടിച്ചുപറിക്കാരനായിക്കോട്ടെ, സി പി എമ്മിനെതിരെ സംസാരിക്കൂ. കേരളത്തിലെ മാധ്യമങ്ങൾക്കത് വാർത്താ ആഘോഷമാണ്. ചർച്ചയുണ്ട്, ലൈവുണ്ട്, പ്രതികരണങ്ങളുണ്ട്, എന്തെല്ലാം തരത്തിൽ അതിനെ കൊണ്ടു നടക്കുന്നുണ്ട്. എന്താണ് അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം? ആ മനസ്സിലാക്കേണ്ട കാര്യം ഒന്നേ ഉള്ളൂ. ഇത് വളരെ കൃത്യമായിട്ടുള്ള, ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, അതായത് പിണറായി വിജയൻ എന്തുകൊണ്ട് ആർ എസ് എസിനെതിരെ നടപടിയെടുക്കുന്നില്ല? ആർ എസ് എസ് ആണിപ്പോ സെൻട്രൽ ഗവൺമെന്റിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന. ഒരു ഏതൊരു സ്റ്റേറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നു. ആർ എസ് എസ് ബന്ധം ആരോപിക്കുന്ന ഒരാൾക്കെതിരെ ഒരു തെളിവുമില്ല, ആരോപണങ്ങളുടെ പേരിൽ മാറ്റാൻ പറയുകയാണ്, കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുകയാണ്. കൂടിക്കാഴ്ച എന്തിനു നടത്തി എന്നുള്ള വിശദീകരണം എടുത്ത് റിപ്പോർട്ട് എടുത്ത് സംതൃപ്തിയല്ല എന്ന് തന്നെ എഴുതി വെച്ച് തന്നെ മാറ്റേണ്ടതുണ്ട്. കാര്യം നിയമ പോരാട്ടം വന്നാൽ അൻവറിന് പ്രസക്തിയില്ല. അന്ന് ഇതേ മാധ്യമങ്ങൾ അൻവറെ വിട്ടിട്ട് പിണറായി വിജയൻ എന്നൊരു പേര് മതി. കാര്യം എല്ലാ കാലത്തും ആ പേരിനാണല്ലോ ഇവിടെ വാർത്താ പ്രാധാന്യമുള്ളത്. കാര്യം ഈ ഈ പറയുന്ന രീതിയിലൊക്കെ ആക്ഷേപങ്ങൾ ചൊരിയണമെന്നുണ്ടെങ്കിലും മാധ്യമങ്ങൾക്ക് വാർത്ത പത്ത് പേർ കാണണമെന്നുണ്ടെങ്കിലും ആരുടെ പേര് വേണം? പിണറായി വിജയന്റെ പേര് വേണം. അപ്പോ അതാണ് അതിന്റെ കാര്യം. ഇപ്പൊ ഇന്നിപ്പോ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യങ്ങൾ കൃത്യമാണ്. ചില കാര്യങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതായത് സ്വർണ്ണക്കടത്ത് കേസ്, ഹവാല കേസ്, അത് കരിപ്പൂർ വിമാനത്താവളം, അത് മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടുന്ന ഒരു എയർപോർട്ട് എന്നുള്ള നിലയ്ക്ക് അവിടെ പിടിക്കുന്ന കേസുകൾ അവിടെ രജിസ്റ്റർ ചെയ്തു എന്ന് ഒരു മുഖ്യമന്ത്രി പറയാൻ പാടില്ലേ? അതെന്താ പറഞ്ഞാ കുഴപ്പം? അങ്ങനെ ചെയ്യുന്നവരെ കുറിച്ച് മിണ്ടാതിരിക്കുന്നതാണോ ന്യൂനപക്ഷ സ്നേഹം? അതിന്റെ പേര് ന്യൂനപക്ഷ സ്നേഹമല്ല. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ അവർ ഈ നാടിനോട് സ്നേഹമുള്ളത് കൊണ്ടല്ലല്ലോ, അവരുടെ താല്പര്യങ്ങളും അവരുടെ ദുരുദ്ദേശവുമാണല്ലോ ഈ കസ്റ്റംസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് സ്വർണം വരുന്നു. അതെന്തിനാണ് പിടിക്കുന്നത്? അത് പിടിക്കേണ്ട കാര്യമില്ലല്ലോ. പോലീസ് ആകുമ്പോൾ അത് പിടിക്കുമെന്നേ. അതിന് രേഖകൾ വന്നിട്ടുണ്ട്, കണക്കുകൾ വന്നിട്ടുണ്ട്. ഹവാല പണം പിടിച്ചതിന്റെ കണക്കൊക്കെ മുഖ്യമന്ത്രി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ അതായത് നൂറ്റി ഇരുപത്തിനാല് കോടി, നൂറ്റി നാൽപ്പത്തിയേഴ് കോടി അഞ്ചു വർഷത്തിനിടെ പിടിച്ചതിൽ നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ മലപ്പുറം കേന്ദ്രീകരിച്ചാണ്.
അത് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടാണ്. അത് മലപ്പുറത്തുള്ള മുസ്ലിങ്ങൾ മുഴുവൻ ചെയ്തു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ അങ്ങ് വ്യാഖ്യാനിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എല്ലാവരും പിന്മാറിപ്പോണം. അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഏത് ജില്ലക്കാർ തെറ്റ് ചെയ്താലും ആ ജില്ലക്കാർ ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ കുറിച്ചേ പറയുന്നുള്ളൂ. അല്ലാതെ മലപ്പുറത്തായതുകൊണ്ട് അവരെ വേട്ടയാടാൻ പറയുന്നതല്ല. അപ്പോ അങ്ങനെ ആക്കി തീർക്കാനായിട്ട് അൻവർ എന്ന ആ വായ്പോയി വായ്പോയ കോടാലിയുടെ നാവ് ചിലർ ഉപയോഗിക്കുകയാണ്. ആ ഉപയോഗിക്കുന്നതാണ് വലിയ ആഘോഷത്തോടു കൂടി ചില മാധ്യമങ്ങൾ കൊണ്ടാടുന്നത്. അപ്പോ ഇവർക്കും ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള ചില വിഹിതങ്ങൾ കിട്ടുന്നുണ്ടോ എന്നുള്ള സംശയം ഉണ്ടാവുകയാണ്. സ്വർണ്ണക്കടത്തുകാർക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ട ഉത്തരവാദിത്തം എന്തായാലും പിണറായി വിജയനില്ല, അല്ലെങ്കിൽ സി പി എമ്മിനില്ല. അവർ ചെയ്ത നിയമവിരുദ്ധ പ്രവർത്തനം, ആ നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ പോലീസ് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം തന്നെ അൻവറിന്റെ പരാതി പരിഗണിച്ചുകൊണ്ടാണ് അവിടുത്തെ ഡിവൈഎസ്പിമാരെ എല്ലാം തെറിപ്പിച്ചത്. അതൊന്നും അൻവറിന് സംതൃപ്തിയല്ല. പക്ഷെ എന്റെ തലയിൽ എന്തോ കിടന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് പ്രശ്നം? ആ പ്രശ്നത്തിനെല്ലാം അദ്ദേഹത്തിന് പ്രചോദനം കൊടുക്കുന്നത് ആരാണ്? ചില ദാവൂദന്മാരുടെ ചട്ടുകമായിട്ട് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ സുഡാപ്പികളുടെ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ ചട്ടുകമായിട്ട് നിന്നിട്ട് ന്യൂനപക്ഷ വിഷയം എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആ ആ നാട്ടിൽ നടന്ന കൊള്ളരുതായ്മകളെയൊക്കെ ന്യായീകരിക്കാൻ ഇറങ്ങിയാൽ അതൊന്നും അംഗീകരിച്ചു തരാൻ പറ്റില്ല മിസ്റ്റർ അമ്പൂക്ക. അതിനി കുഴിമന്തി കിടന്ന് വേവുന്നതിന്റെ അവസ്ഥ പോലെ തന്നെ വെന്ത് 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 എന്താകും? ആ അരി കൃത്യസമയത്ത് പുറത്തെടുത്തില്ലെങ്കിൽ മാവായി പോകുന്ന അവസ്ഥയിലേ ആയി പോകത്തുള്ളൂ. അല്ലാതെ ഇവിടെ അൻവറിനി എത്ര തട്ടിട്ട് തുള്ളിയാലും, അൻവറിനി എത്ര ചാടി കുതിച്ചാലും ഒരു മൂന്ന് നാല് ദിവസവും കൂടി ചാടി കുതിക്കും. അതിനപ്പുറത്തേക്ക് അൻവറിന് പട്ടി വിലയായിരിക്കും ഇനിയിപ്പോ മാധ്യമങ്ങൾ തരാൻ പോകുന്നത്. നമുക്ക് കാണാമല്ലോ, ഒന്ന് തുള്ളി കാണിക്ക്, എത്ര ദിവസം പോകുമെന്ന് നോക്കട്ടെ. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എന്താ പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തുമെന്ന് ഡൽഹിയിൽ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കും. അപ്പോ ഹിന്ദുവിന്റെ പേരിൽ പുറത്തു വന്നത് ഒരു പി ആർ ഏജൻസി, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയാണ് ഇത് ചെയ്തതെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറയാത്ത കാര്യത്തെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തു എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. അത് ഹിന്ദു പത്രവും ആവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ പി ആർ ഏജൻസിക്കാരാണ് ഈ നിർദ്ദേശം കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അരമണിക്കൂർ ഇന്റർവ്യൂവിൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടേയില്ല. പക്ഷേ പറഞ്ഞു എന്ന രീതിയിൽ വാർത്ത വരുത്തുക, അതിനെ ആഘോഷിക്കുക, അതിന്റെ പേരിൽ വിവാദം സൃഷ്ടിക്കുക. എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിൽ? വേറെ ഒരു രാഷ്ട്രീയ നേതാവിന് ഈ അവസ്ഥ ഉണ്ടാവില്ല. നമ്മുടെ വിശ്വഗുരുവിനെ കുറിച്ചൊന്ന് ആലോചിക്കണം. നരേന്ദ്രമോദിയെ കുറിച്ചാണ് ഇതുപോലൊരു വാർത്ത വന്നു വന്നിരിക്കട്ടെ. എന്താണ് ആ വ്യക്തിക്കെതിരെ വരാത്തത്? അവിടെ വിവരം അറിയും, അവിടെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കില്ല. ഇവിടെ ഈ ജനാധിപത്യവും മതേതരത്വവും സഹിഷ്ണുതയെക്കുറിച്ചൊക്കെ ഇടതുപക്ഷം പറയുന്നത് കൊണ്ടാണ് ഈ ലൈനിൽ പോകുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിച്ചുകൊണ്ടാണ് പല കാര്യത്തിലും ചെവി കേട്ടില്ല കണ്ടില്ല ഒരു ഉത്തരവാദിത്തപ്പെട്ട കസേരയിൽ ഇരിക്കുന്നവർ എല്ലാ വിഷയത്തിലും കയറി അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവർക്കെതിരെ നടപടി എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഏകാധിപതി വന്നേ ഏകാധിപതി വന്നേ എന്നുള്ള മോങ്ങലായിരിക്കും. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ എന്നുള്ള ചോദ്യങ്ങളായിരിക്കും അടുത്ത ഉയരാൻ പോകുന്നത്. അപ്പോ കേട്ടില്ല, കുറച്ച് തീർക്കട്ടെ എന്ന് വിചാരിക്കണം. അപ്പോ അൻവർ കുറച്ചുകൂടി ഈ ഗൗരവതരമായിട്ടോ ആവേശപൂർവ്വം വിഷയം അവതരിപ്പിക്കും. പക്ഷേ പിൻപ ഈ പിന്നാമ്പുറത്ത് നിൽക്കുന്നവരുടെ ആവശ്യം ഒരു നാവ് കിട്ടി. ഏതുപോലെ ഈ സംഘപരിവാറുകാർക്ക് പി സി ജോർജിനെ കിട്ടിയ പോലെ സുഡാപ്പികൾക്ക് ഇപ്പോ അൻവറിനെ കിട്ടിയിട്ടുണ്ട്.
അൻവറിനെ ഉപയോഗിച്ചുകൊണ്ട് ഇനിയിപ്പോ വലിയ പ്രചരണം അങ്ങ് നടത്തിക്കഴിഞ്ഞാൽ ഇതോടെ cpm അങ്ങ് പോകുന്നു. ഒരു കാര്യമുണ്ട്, അടുത്ത ഭരണം വേണ്ടെന്നേ. അങ്ങനെ ഒന്നും ഇവിടെ യാതൊരു തരത്തിലും ഇവിടെ ആരെങ്കിലും പ്രീണിപ്പിച്ചോ അങ്ങനെ ഇവിടെ ഭരണം കിട്ടണമെന്ന് ഇവിടെ ആരും ആഗ്രഹിക്കുന്നില്ല. പിണറായി വിജയന്റെ ആർ എസ് എസുമായിട്ട് വലിയ സ്നേഹമുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഒരു വ്യക്തി, ഒരു സൗഹൃദമുണ്ട്, ഒരു ഒരാളുമായിട്ട് സൗഹൃദമുണ്ട്. നിങ്ങളുടെ മക്കളുടെ പേര് വലിച്ചിഴയ്ക്കും. ആ സൗഹൃദത്തിന്റെ പുറത്ത് സമൂഹത്തിന്റെ മുന്നിലേക്ക് സ്വന്തം മക്കളെ അധിക്ഷേപിക്കാനായിരിക്കും ആ സൗഹൃദം ഉപയോഗപ്പെടുത്തുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ സൗഹൃദം കൂടുതലായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മകന്റെ പേര് വലിച്ചിഴയ്ക്കുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ പേര് വലിച്ചിഴയ്ക്കുന്നു. വേറെ ഒരു നേതാവിന്റെയും മക്കളുടെ കാര്യമൊന്നും വലിച്ചിഴയ്ക്കണ്ട. അപ്പോ സൗഹൃദം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് കുടുംബത്തെയൊക്കെ വലിച്ചിഴച്ച് പുറത്തിട്ട് ആക്ഷേപിക്കുന്നതാണ് നമ്മുടെ നാട്ടിൽ ഒരു വെറൈറ്റി സൗഹൃദം കീപ്പപ്പ് ചെയ്യുന്നതിന്റെ തെളിവെന്ന് പറയുന്നത്. സംഘപരിവാർകാർ കഥ കൊണ്ടുവരുന്നു, കോൺഗ്രസുകാർ അത് ആഘോഷിക്കുന്നു. എന്നിട്ട് അതിൽ തെളിവില്ലാത്തതുകൊണ്ട് നടപടിയെടുക്കാതെ സ്റ്റക്കടിച്ച് നിൽക്കുമ്പോൾ ഇവർ തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ്.
പക്ഷേ.
പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ആ പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യത്തിൽ പറഞ്ഞു വെക്കുന്ന കാര്യത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ ആർ എസ് എസ് ബന്ധം പി വി അൻവർ ആക്ഷേപിക്കുമ്പോൾ ഒരു കാര്യമേ പറയാനുള്ളൂ. പി വി അൻവർ ഒരു കോൺഗ്രസ്സുകാരനാണെന്ന് കൂടെ കൂടെ ഊറ്റം കൊണ്ട് പറയാനുണ്ട്. വാപ്പ പഴയ കോൺഗ്രസ്സുകാരനാണ്, ജവഹർലാൽ നെഹ്റു വന്ന തറവാടാണ്, തറവാടിയാണ്. പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് തറവാടിത്വവും കുറച്ച് കുടുംബ പുരാണവും കുറച്ച് മസാലയും കുറച്ച് പിണറായി വിരുദ്ധതയും കുറച്ച് മതേതരത്വവും കുറച്ച് സെക്യുലറിസവും കുറച്ച് ഓം ശാന്തി ഓശാനയും കുറച്ച് ആമേനും കുറച്ച് ഓം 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 നമശിവായ അതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്നതാണല്ലോ ഇദ്ദേഹത്തിന്റെ മതേതരത്വം. മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിമിനെ മൂന്ന് ഐഡന്റിറ്റി കൊണ്ട് വെക്കുന്നതാണെന്ന് കരുതുന്ന പൊട്ടത്തരമാണ് പി വി അൻവർ. അപ്പോ അങ്ങനെ ഒരു വിഷയത്തിൽ ഇപ്പോ പിണറായി വിജയന്റെ ഈ മതേതരത്വത്തെക്കുറിച്ചോ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചോ ഒക്കെ സംശയിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്. ഈ ആർ എസ് എസുകൾ പള്ളി തകർക്കാൻ നടന്നൊരു കാലഘട്ടമുണ്ട്, അതായത് തലശ്ശേരി കലാപ കാലഘട്ടത്തിൽ. അന്ന് അൻവർ ചിലപ്പോ ഈ പതിനാലാമത്തെ മക്കളിൽ പതിനൊന്നാമത്തെ ആളാണ്. ആ പ്രായമൊക്കെ ചിലപ്പോ എത്രയായിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. ആ കാലഘട്ടത്തിൽ ഇന്ന്, അതായത് ഇപ്പോ അദ്ദേഹം ഈ ആർ എസ് എസ് ശാഖകൾക്ക്, ഏത് തലശ്ശേരി കലാപം നടക്കുന്ന സന്ദർഭത്തിൽ ആർ എസ് എസ് ശാഖകൾക്ക് കാവൽ നിൽക്കാൻ പോയ വ്യക്തികളുണ്ട്. അന്ന് നിസ്കരിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾക്ക് പള്ളിയിൽ കയറാൻ പറ്റാത്ത സമയത്ത് സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ വേണ്ടി പള്ളികൾക്ക് കാവൽ നിന്നതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ ആർ എസ് എസ് വിരുദ്ധതയെക്കുറിച്ച് ഇവിടത്തെ ഒരു സുഡാപ്പിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അടുത്തറിയാവുന്നവർക്ക് അറിയാന്നേ. കുറച്ചു പേർക്ക് ഞാൻ പറഞ്ഞ പുറത്ത് നിന്നിട്ട് മാധ്യമങ്ങളുടെ കഥ മെനഞ്ഞ് അതാണ് സത്യമെന്ന് നിങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ പറ്റുന്നിടത്തോളം പ്രചരിപ്പിച്ചോളൂ. ഒരു കാലത്ത് ഇത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നതിന് മുന്നോടിയായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഈ സമൂഹത്തിന്റെ മുന്നിൽ പ്രചരിപ്പിച്ച കുറേയേറെ കഥകളുണ്ട്. ആ കഥകൾക്കപ്പുറം അയാൾ അധികാരത്തിലേക്ക് വന്നപ്പോൾ ജനം തിരിച്ചറിഞ്ഞൊരു പിണറായി ഉണ്ട്. ആ പിണറായിയാണ് ജനം അംഗീകരിച്ചത്. അതിൽ ഇടിവുണ്ടായിട്ടുണ്ട്. അതിൽ ഇടിവുണ്ടായിട്ടിരിക്കുക, അതായത് ഒരു പത്ത് വർഷമൊക്കെ ഭരിക്കുമ്പോൾ സകല കാര്യവും പെർഫെക്റ്റ് ഒന്നുമല്ല. പലതരത്തിലും ചില പോരായ്മകൾ വന്നിട്ടുണ്ട്, വീഴ്ചകൾ വന്നിട്ടുണ്ട്. അതിൽ ജനം കുറേയേറെ കാര്യങ്ങൾ നെഗറ്റീവായിട്ടുണ്ട്, എല്ലാം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ വർഗീയ കാർഡിറക്കി അങ്ങ് തകർത്ത് കളയാമെന്ന് കരുതല്ലേ, അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതിയെന്നാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ നിലപാട് കൊണ്ട് തോന്നിയിട്ടുള്ളത്, പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ നടത്തി ഇതിനെ അട്ടിമറിക്കാമെന്നൊക്കെ കരുതുന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുക. അയാളുടെ പേര് പിണറായി വിജയൻ എന്നാണ്. ഓക്കെ, പേര് പി വി അൻവറിനെ തെറ്റണ്ട, പിണറായി വിജയൻ എന്നാണ്. അതുകൊണ്ട് അയാളെ നിങ്ങൾ വിചാരിക്കുന്ന ത്രാസി തൂക്കിക്കളയാമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ അയാളെ ചാപ്പ കുത്തിക്കളയാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ വ്യാമോഹം മാത്രമാണ്, പുത്തൻ വീട്ടിൽ കുഴിമന്തി എന്ന് മാത്രമേ ആ വിഷയത്തിൽ പറഞ്ഞു വെക്കാറുള്ളൂ. അപ്പോൾ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തെറ്റുണ്ടെങ്കിൽ പാർട്ടി തിരുത്തി മുന്നോട്ട് പോകണം. ഹബീബ് ഹബീബ് തീർച്ചയായിട്ടും അതൊരു നല്ല അഭിപ്രായമാണ്. തെറ്റുണ്ടെങ്കിൽ തന്നെ അത് അന്വേഷിക്കണ ഒരു ഒരു നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരു വ്യക്തി മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ്, ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ ഈ വിവാദത്തിൽ ചൂട്ടുപിടിക്കുന്നവരെ തന്നെ നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങളൊരു മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയാണ്. നിങ്ങൾ എങ്ങനെയായിരിക്കണം തീരുമാനങ്ങൾ എടുക്കേണ്ടത്? ഒരാൾ പറഞ്ഞു, എന്റെ പക്ഷത്തുള്ള ഒരാൾ പറഞ്ഞാൽ സ്വജന പക്ഷപാതം വേണം. ആര് പറയും പോലെ, പി വി അൻവർ പറയും പോലെ ഉടനടി നടപടി എടുക്കണം. അത് ഹീറോയിസവും കയ്യടിയും കിട്ടും. അതെടുത്തില്ലെങ്കിൽ അയാളെ ഉടനടി ഞാൻ ആർ എസ് എസ് കാരനാക്കും. അങ്ങനെയാണോ ചെയ്യേണ്ടത്? നിങ്ങൾ ഏത് ചെയറിലിരുന്നാലും, വീട്ടിലാണെങ്കിൽ പോലും ഒരു പരാതി നിങ്ങളുടെ മുന്നിൽ, ഗൃഹനാഥനാണ്, ഒരു പരാതി നിങ്ങളടുത്ത് വന്ന് പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് ആദ്യം അന്വേഷിക്കേണ്ടതുണ്ട്. സുജിത് ദാസിനെതിരെ പരാതി വന്നു, ആ ശബ്ദം സുജിത് ദാസിന്റേതാണോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കിയതിനു ശേഷമാണ് നടപടിയെടുത്തത്. അല്ലാതെ എങ്ങനെയാണ് നടപടിയെടുക്കേണ്ടത്? നടപടിയെടുക്കുന്നത് നീതിയുക്തമായിരിക്കണം. പരാതി ഉന്നയിക്കുന്നവരെ പോലെ തന്നെ പരാതി, അതായത് ആരോപണ വിധേയനും ആരോപണം ഉന്നയിക്കുന്നവരും രണ്ടുപേരെയും കേട്ടതിന് ശേഷം തന്നെയാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ പോലും പല കാര്യങ്ങളിലും തീരുമാനമെടുത്തത്. അപ്പോൾ ഒരു ഭരണാധികാരിയായിട്ടിരിക്കുമ്പോൾ ഏകപക്ഷീയമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ച നടത്തുന്ന കാര്യത്തിൽ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഉത്തരവ് പ്രകാരം അത് തെറ്റായ സംഭവമല്ല, മാറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ അജിത് കുമാറിനെ മാറ്റിക്കഴിയുമ്പോൾ എന്തോ കെട്ടുകഥകൾ പുറത്തേക്ക് വരുമെന്നാണ്. ഇപ്പോ പി വി അൻവറിനെ ഇത്രയും ദിവസം സംരക്ഷിച്ച സമയത്തെല്ലാം പറഞ്ഞത് പി വി അൻവർ പുറത്തേക്ക് പോവുകയാണെങ്കിൽ എ കെ ജി സെന്റർ ഇടിഞ്ഞു വീഴും, എ കെ ജി സെന്റർ തകരുമെന്നായിരുന്നു മറുനാടന്റെ വാർത്ത. ഇപ്പൊ തന്നെ അതുപോലെ എ കെ ജി സെന്ററിനെ തകർക്കാൻ നടന്നിട്ട് ഒരു ചുക്ക് സംഭവിക്കത്തില്ല. അഞ്ചാറ് ദിവസം വായാടിത്തരം കാണിച്ചൊക്കെ അങ്ങ് നിന്നോളും, അതോടെ അങ്ങ് കഴിയും. പിന്നെ പിണറായി കേരളത്തിന്റെ ആ ബാബു, അത് അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ തന്നെ അതിൽ അഭിപ്രായ പ്രകടനം നടത്താം. പക്ഷെ ഒരു വ്യക്തി ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഏതൊരു വ്യക്തി ആയിക്കോട്ടെ അയാളെ പഴിക്കാൻ പാടില്ല, ചാപ്പ കുത്താൻ പാടില്ല. ഒരു വ്യക്തിക്കെതിരെ രണ്ട് വിഭാഗക്കാരും ഈ ഓരോ വിഷയത്തിനെ അടിസ്ഥാനപ്പെടുത്തി അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ടെങ്കിൽ ഇവർ താല്പര്യക്കുന്ന ഇവർ താല്പര്യപ്പെടുന്നതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നില്ല എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അത് തന്നെയാണ് ഒരു ഭരണാധികാരി ചെയ്യേണ്ടത്. ചിലരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്നാൽ മറ്റു ചിലർ എല്ലാ കാലത്തും അസ്വസ്ഥരായിക്കൊണ്ടിരിക്കും. അപ്പോ രണ്ട് വിഭാഗക്കാരും അസ്വസ്ഥരായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ രണ്ട് വിഭാഗത്തിനെയും സംതൃപ്തിപ്പെടുത്താൻ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് എന്റെ അർത്ഥം. സംതൃപ്തിപ്പെടേണ്ടത് ജനമാണ്. ജനങ്ങൾക്ക് പല കാര്യങ്ങളിലൊക്കെ അവരുടെ ക്ഷേമ പെൻഷൻ മുടങ്ങിയത്, ഈ സർക്കാർ ജീവനക്കാരുടെ ടി എ ഡി എ മുടങ്ങിയത്, അങ്ങനെയുള്ള പല കാര്യങ്ങളിലും വീഴ്ച വന്ന സന്ദർഭത്തിൽ വലിയ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്. ആ നെഗറ്റീവിനെ മറികടക്കാനാണ് ഇടപെടേണ്ടത്. അല്ലാതെ ഒരു ഭരണാധികാരിയെ വിലയിരുത്തേണ്ടത് ഇവിടത്തെ മത സാമുദായിക സംഘടനകൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലല്ല എന്ന് ഉറപ്പു പറയേണ്ടി വരികയാണ്. ചെയ്യാത്ത കാര്യത്തെ ചെയ്തു എന്ന രീതിയിലൊക്കെ ഒരാൾക്കെതിരെ വാർത്ത വരുത്താനുണ്ടാകുന്ന ഒരു രീതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് ഇപ്പോൾ നമ്മുടെ സമൂഹം. അത് ഇന്ത്യയിൽ ഒരാളുടെ പേരിൽ മാത്രമേ നടക്കൂ, ഏക കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി. അത് സംഘപരിവാറിന്റെ ആവശ്യവും അങ്ങനെ വരണമെന്നുള്ള കാര്യമാണ്. സംഘപരിവാർ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കുന്നതും ഒരു സർക്കാരിനെ വരിഞ്ഞു മുറുക്കാനും തകർക്കാനും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ സർക്കാരാണ്. ആ കേരളത്തിലെ സർക്കാരുമായിട്ട് ആത്മബന്ധമുണ്ടെങ്കിൽ കർണാടകയിൽ വന്നിട്ട് കേരളത്തെ നോക്കൂ എന്ന് ഒരിക്കലും പറയില്ല. അല്ലെങ്കിൽ യു പി മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗിക്ക് കൂടെ കൂടെ കേരളത്തെ നോക്കൂ എന്ന് പറയേണ്ടി വരില്ല. ആർ എസ് എസുകാരെല്ലാം കൂടെ കൂടെ വന്നിട്ട് കേരളത്തെ പോലെ ആകരുതെന്ന് അമിത് ഷാജി പോലും പറയുന്നത് എന്തുകൊണ്ടാണ്? വിവേകവും അല്ലെങ്കിൽ സാമാന്യ ബോധമുള്ളവർക്ക് ചിന്തിക്കാം. അവരോട് നമ്മൾ ബാക്കിയുള്ളവരെ നിർബന്ധിക്കുന്നൊന്നുമില്ല. അൻവറിന്റെ താളത്തിനനുസരിച്ച് തുള്ളുന്നവർക്ക് താളത്തിനനുസരിച്ച് തുള്ളാം. പക്ഷെ അൻവർ ഉദ്ദേശിക്കുന്ന ആ ന്യൂനപക്ഷ പ്രീണനം എന്തായിരുന്നാലും, അല്ലെങ്കിൽ ആ ന്യൂനപക്ഷ ആ ന്യൂനപക്ഷ സ്നേഹമാണ് സി പി എമ്മിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെ നടക്കില്ല. ആ സുഡു സ്നേഹം വെച്ചുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ അംഗീകരിക്കുന്നതാണ് മതേതരത്വം എന്ന് പറയുകയാണെങ്കിൽ ആ മതേതരത്വത്തിന് തൽക്കാലം കൂട്ടുനിൽക്കാനായിട്ട് ഇടതുപക്ഷത്തിന് കിട്ടുമെന്ന് കരുതിക്കളയല്ലേ എന്ന് മാത്രമേ ഈ രാത്രി പറയാനുള്ളൂ. അപ്പോ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മിക്കവാറും ടീംസുകൾ വന്നും തെറിവിളിയുടെ ഒരു പൂരം ഉണ്ടായിരിക്കും. പക്ഷേ തെറി വിളിക്കുന്നവരടുത്തൊക്കെ പറയാനുള്ള ഒരു കാര്യം, ഈ പറയുന്ന വാക്കുകൾ ഇതൊന്നും കേട്ടിട്ടൊന്നും പിന്നോട്ട് പോകുന്ന കരുതിക്കളയല്ലേ, നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോവും, മനസ്സിലായില്ലേ? അത് ശരിയല്ലെങ്കിൽ പിണറായി വിജയൻ ചെയ്ത തെറ്റാണെങ്കിൽ അതിനെക്കുറിച്ച് പിന്നീട് അഭിപ്രായം പറയാതിരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ തെറ്റാണെങ്കിൽ പലപ്പോഴും തെറ്റ് എന്നുള്ളതിനെ കുറിച്ചും പറയാൻ ശ്രമിക്കുക. അല്ലാതെ ഒരു വ്യക്തി ചെയ്യാത്ത കാര്യത്തെക്കുറിച്ചൊക്കെ പറയും, സൈബർ അറ്റാക്ക് ഉണ്ടാകും, അല്ലെങ്കിൽ ഇപ്പൊ സംഘടിതമായി ഇങ്ങോട്ടേക്ക് വരും, ഒന്നുമില്ല കേട്ടോ. അപ്പോ എല്ലാവരും മനസ്സിലാക്കുക, നമ്മുടെ ഈ വെടക്കാക്കി തനിക്കാക്കുക എന്ന പരിപാടിക്ക് കൂട്ടു നിൽക്കാതിരിക്കുക. ഈ നാട് മാത്രമേ പ്രതീക്ഷ നിർഭരമാകുന്നുള്ളൂ. ഇന്ത്യയിൽ ഒട്ടാകെ എല്ലാത്തിലെടുത്ത് നോക്കിയാലും കേരളം എട്ട് വർഷം പുറകിൽ പോയ ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ എന്ന് നോക്കും. അവിടെയാണ് ഒരു ഭരണാധികാരിയുടെ മികവ് വിലയിരുത്തേണ്ടത്. അല്ലാതെ ഒരു ആർ എസ് എസുകാരന്റെയും ഒരു സുഡാപ്പിയുടെയും സർട്ടിഫിക്കറ്റ് വെച്ചിട്ടല്ല. സ്റ്റേറ്റ് ഇന്ന് എട്ട് വർഷത്തിനിടയിൽ എന്തെങ്കിലും കാര്യത്തിൽ പുറകോട്ട് പോയിട്ടുണ്ടോ? അവിടെ നിങ്ങൾ വിലയിരുത്തി മാർക്കിടും. അത് മാത്രമാണ് വിലയിരുത്തേണ്ട പോയിന്റ് എന്ന് പറയുന്നു.